Hi friends, good morning. ഇന്ന് സുഷുമ്ന നാഡിയെക്കുറിച്ച് നോക്കാം. മെഡുല്ല ഒബ്ലാങ്കേറ്റയുടെ തുടർച്ചയായി കാണപ്പെടുന്ന ഭാഗമാണ് സുഷുമ്ന. സുഷുമ്ന സ്ഥിതി ചെയ്യുന്ന നട്ടെല്ലിലെ ഭാഗം ന്യൂറൽ കനാൽ. സുഷുമ്നയുമായി യോജിച്ചിരിക്കുന്ന മസ്തിഷ്ക ഭാഗം മെഡുല്ല ഒബ്ലാങ്കേറ്റ. സുഷുമ്നയെ പൊതിഞ്ഞു സംരക്ഷിക്കുന്ന സ്തരം മെനിഞ്ചസ്. ഇവ രണ്ടും പ്രീവിയസ് ആണ്, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ. നടത്തം, ഓട്ടം തുടങ്ങിയ പ്രവർത്തനങ്ങളിലെ ദ്രുതഗതിയിലുള്ള പ്രവർത്തന ചലനം ഏകോപിപ്പിക്കുന്നത് സുഷുമ്നയാണ്. സുഷുമ്നയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സംവേദ ആവേഗങ്ങൾ സുഷുമ്നയിൽ പ്രവേശിക്കുന്നത് ഡോർസൽ റൂട്ടിലൂടെയാണ്. പ്രേരക ആവേഗങ്ങൾ സുഷുമ്നയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് വെൻട്രൽ റൂട്ടിലൂടെ. ശരീരത്തിൽ റിഫ്ലക്സ് പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് സുഷുമ്ന നാഡിയാണ്. പ്രീവിയസ് ആണ്. ഒരു ഉദ്ദീപനത്തിൻ്റെ ഫലമായി അനൈച്ഛികമായും പെട്ടെന്നും ശരീരത്തിൽ ഉണ്ടാകുന്ന ചലനം റിഫ്ലക്സ് ആക്ഷൻ.